ഞാൻ പോലെ തന്നെ രാവിലത്തെ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നത് ഏത് ബോർഡറിലാണ് യുദ്ധം കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് മോന് ട്യൂഷനൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾ ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും മോനും ആ ട്യൂഷൻ സെൻ്ററിൽ തന്നെയാണ് പോകുന്നത് കേട്ടോ. മോനിതാ വെളിച്ചെണ്ണയൊക്കെ തേച്ച് ഓടിപ്പോയി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ട്. അങ്ങനെ ദോശ ഒഴിച്ചിട്ട് ദോശയ്ക്ക് ഒരു അനക്കമില്ല. ദോശ ഇനി മാവിൻ്റെ കുഴപ്പമാണോ ഒഴിച്ച ആളിൻ്റെ കുഴപ്പമാണോ എന്താണെന്നറിയില്ല. സംഗതി അതൊന്നല്ല, അടിയിൽ തീയില്ലാത്തതിൻ്റെ കുഴപ്പം, ഗ്യാസ് തീർന്നു പോയതാട്ടോ. അങ്ങനെ ഞാൻ ഓടിപ്പോയി പെട്ടെന്ന് ഗ്യാസൊക്കെ കുടുക്കി വന്ന് നേരെ പണികളൊക്കെ കഴിച്ച് നേരെ അമ്മേൻ്റെ അടുത്ത് അടിവാരത്തെത്തിയേ. അടിവാരത്ത് അമ്മേൻ്റെ അടുത്ത് എത്തിയ പിന്നെ കൈക്കും കാലിനൊക്കെ വാതം പിടിച്ച മാതിരി പിന്നെ തിന്നാൽ മാത്രമേ വായി തുറക്കൂ. അങ്ങനെ അച്ഛൻ്റെ സേലം മാങ്ങ മുറ്റത്ത് കിടക്കുന്നുണ്ടിട്ട് ഒരു സമാധാനവും ഇല്ല കേട്ടോ. അച്ഛനില്ലാത്തതുകൊണ്ട് ഓടി അതിൻ്റെ അടുത്തെത്തി കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ വേഗം പൊട്ടിച്ച് കുറച്ച് ഉപ്പും മുളകൊക്കെ തേച്ച് കൊണ്ട് തന്നിട്ട് ചേച്ചീൻ്റെ മോള്. അങ്ങനെ എല്ലാവരും കൂടെ അതിരുന്ന് മുറ്റത്തിരുന്നത് കാറ്റൊക്കെ കൊണ്ട് തന്നു കേട്ടോ. ഉച്ചയ്ക്ക് നല്ല ചൂടായാൽ പിന്നെ വീടിൻ്റെ ഉള്ളിലിരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും പുറത്ത് കസേരയൊക്കെ ഇട്ട് മുറ്റത്തൊക്കെ അവിടെ ഇരുന്നു കേട്ടോ. അച്ഛൻ വരാൻ ഏകദേശം സമയം വേഗം സ്ഥലം വിടുക. അച്ഛൻ്റെ സ്ഥലം വാങ്ങ നിന്നെടുത്ത് ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അമ്മ ദാ പോത്തിനെ അഴിച്ച് വരുന്നുണ്ട് കേട്ടോ. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടാണോ എന്നറിയില്ല, 2 ദിവസം അമ്മേനെ പഞ്ചായത്ത് മൊത്തം ഇട്ട് ഓടിക്കലായിരുന്നു കേട്ടോ പോത്തിൻ്റെ പണി. അങ്ങനെ അമ്മയ്ക്ക് ടാറ്റയെ കൊടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ദാ നോമ്പ് തുറേൻ്റെ സ്പെഷ്യൽ വിഭവം പത്തിരിയും കടികളും പൊരികളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.